Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സദ്യ ഒരുക്കാൻ രണ്ട് കിടിലം വെറൈറ്റി പച്ചടികളുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ മുടങ്ങാതെ കാണുകയും വേണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലേ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അല്ല ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം കിട്ടൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഞാനിവിടെ ചെറിയൊരു ബീറ്റ്റൂട്ട് എടുത്ത് തൊലിയൊക്കെ ചെത്തിയിട്ട് കഴുകി വൃത്തിയാക്കി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് വെണ്ടയ്ക്ക അതും കഴുകി വൃത്തിയാക്കിയിട്ട് ഞെടുപ്പൊക്കെ കളഞ്ഞിട്ടൊന്ന് വട്ടത്തിൽ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞ് പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയൊരു ഗ്ലാസ്സൊക്കെ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബീറ്റ്റൂട്ടില്ലേ, അത് ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. അത് കീറാനൊന്നും നിൽക്കണ്ട, ഇതുപോലെ കൈകൊണ്ടങ്ങ് ഒടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്തൊക്കെ വരണം. ഇതിലേക്ക് നമുക്കൊരു രണ്ട് തണ്ട് രണ്ട് ഇതൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതവിടെ ഇരുന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. നല്ല വെളുത്ത തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ചുവന്നുള്ളി മുറിച്ചിട്ടതും ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി ജീരകവും കൂടി, നമ്മുടെ ക്യുമിൻ സീഡില്ലേ ചെറിയ ജീരകം, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടിങ്ങനെ അരച്ചെടുക്കുവാണേ. ഏകദേശം ഇതൊന്ന് അരവ് കറക്റ്റായിട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ ഇതിലേക്ക് നമുക്കൊരു പിന്നെ ഒരു ടീസ്പൂണ് കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യമേ കടുക് ഇടണ്ട, അതങ്ങ് അരഞ്ഞു പോകും, അതുകൊണ്ടാണേ. ഇനി നമുക്കിത് നന്നായിട്ടിങ്ങനെ ഒന്ന് അരച്ചിങ്ങെടുക്കണം. നമ്മളിങ്ങനെ ആദ്യം തേങ്ങയൊക്കെ ഒരു മുക്കാൽ ഭാഗം അരവ് കഴിഞ്ഞിട്ടാണ് കടുകിടുന്നതെങ്കിൽ അതിങ്ങനെ അവിടെ അവിടെ ഇങ്ങനെ ചതഞ്ഞ് ഒരു ക്രഷ്ഡ് ഒരു ആ ഒരു രീതി കിടക്കും. ദേ ഇതുപോലെ കേട്ടോ. ഗ്രേറ്റ് ചെയ്തിട്ട ബീട്രൂട്ട് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് ആ അരപ്പ് കൂട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തീ നല്ല സിമ്മിലങ്ങ് വെച്ചിട്ടുണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ ചൂടിൽ കിടന്ന് അരപ്പ് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിനുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി അങ്ങ് എടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് വെണ്ടയ്ക്ക പച്ചടി ഇവിടെ ഏകദേശം റെഡിയായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കൊരു കുഞ്ഞ് കൈച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പം അതൊക്കെ ഇടുന്നതിന് മുന്നേ തന്നെ ഉണ്ടല്ലോ നമുക്കാദ്യം ഈ വെണ്ടയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കാരണം ആദ്യമേ നമ്മൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കളറങ്ങ് മാറും. ഈ വെണ്ടയ്ക്ക ഒട്ടും മൊരിയത്തുമില്ല. അതിന് മുന്നെയാണ് നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു പകുതി മുക്കാൽ നല്ലോണം ഇങ്ങനെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വന്ന് കഴിയുമ്പോഴാണ് നമുക്ക് ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ പച്ചടിയിലുണ്ടല്ലോ കറിവേപ്പിലയും അതുപോലെ തന്നെ ആ വറ്റൽമുളകൊക്കെ ഒരുപാട് കളർ മാറാതെ കിടക്കുന്നതാണ് കാണാനൊരു ഭംഗിയെ. ഇനി നമ്മുടെ വെണ്ടയ്ക്ക ഏകദേശം നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പിന്നെ ബൗളിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് ഈ വറുത്ത് കോരി വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് ട്രൈ ചെയ്യാൻ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്കും വെറൈറ്റി ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും ചെയ്ത് നോക്കാൻ പറ്റിയൊരു അടിപൊളി പച്ചടിയാണ് കേട്ടോ ബീറ്റ്റൂട്ട് വെണ്ടയ്ക്ക പച്ചടി എന്നൊക്കെ പറയുന്നത്. ഇതേ ഇനി നമുക്ക് തംബ്നെയിലിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതേപോലെ ബൗളിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതൊരു പ്ലേറ്റിലൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ആ ഒരു വീഡിയോ എടുക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇനി അടുത്തതുണ്ടല്ലോ സവാള പച്ചടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞു സവാള ഇതേപോലെ ചതുര കഷ് കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടി ഒന്ന് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചീനിച്ചട്ടിയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഉണ്ടല്ലോ അതൊക്കെ അങ്ങൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കണം. കാരണം ഈ ഒരു പാത്രത്തിൽ ഇട്ട് തന്നെ കലക്കാം എന്ന് വിചാരിച്ചിട്ട് വഴറ്റാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ ഒരിക്കലും അലുമിനിയം പാത്രത്തിൽ നമ്മൾ തൈര് ഒന്നും പച്ചടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ആ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങ് മാറ്റി കോരിയെടുത്തു. കോരിയെടുത്തിട്ട് അതിൽ തെളിച്ചങ്ങ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ കടുകൊന്നും ആകാത്ത രീതിയിൽ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത് കണ്ണാടി പരുവാണ് ഈ സവാളയുടെയൊക്കെ. എന്ന് വെച്ചാൽ കുഴഞ്ഞും പോകരുത്, എന്നാൽ ചെറിയൊരു ക്രഞ്ചിനെസ്സും കാണണം, എന്നാലൊട്ട് ചെറുതായിട്ടിങ്ങനെ ഒന്ന് വാടി വരികയും വേണം, ഒരു കണ്ണാടി പോലെ ആവത്തക്ക രീതിയിൽ. അതിനെയാണ് കണ്ണാടി പരുവെന്ന് പറയുന്നത്. ഇനി ഇത് നന്നായിട്ടിങ്ങനെ വഴറ്റി കൊടുക്കുവാണ്. അപ്പം ഇതും ഒരു വെറൈറ്റി പച്ചടിയാണ്. നമ്മൾ സവാള കൊണ്ട് പിന്നെ സലാഡൊക്കെ അല്ലേ ചെയ്യത്തുള്ളൂ. തേങ്ങ അരച്ചൊക്കെ നമ്മളിങ്ങനെ പച്ചടി ചെയ്ത് പിന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് പറയണം, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇത് മാത്രമല്ല നമുക്ക് വേറെയും പച്ചടിയൊക്കെ സമയമുണ്ടെങ്കിൽ ഓണത്തിന് ഉണ്ടാക്കാമെന്നുള്ളതേ ഉള്ളൂ. അന്നത്തെ ആ ഒരു വെപ്രാളം എന്ന് പറയുന്നത് ഭയങ്കര ഓട്ടമല്ലേ. ഉത്രാടപ്പാച്ചിൽ തൊട്ട് തുടങ്ങും എല്ലാ വീട്ടമ്മമാർക്കും, അതുപോലെ എല്ലാ സ്ത്രീകളുടെയൊക്കെ ഒരു ഓട്ടം എന്ന് പറയുന്നത്. ഇതിൻ്റെയും അരപ്പൊക്കെ ഏകദേശം റെഡിയാണ് കേട്ടോ. ഉള്ളിയും കുഞ്ഞ് പിന്നെ സ്പൂണിൻ്റെ അറ്റത്തിലുള്ള അത്രയും വലിപ്പത്തിന് ജീരകവും ഒരു രണ്ട് നുള്ളു ജീരകം അത്രയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതും കൂടി ഇതേ നന്നായിട്ട് അരച്ചെടുത്തു. കടുകും കൂടെ അതുപോലെ നല്ലോണം ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ആ വഴറ്റി വെച്ചിട്ടുള്ള ആ ഉള്ളി സവാള കൂട്ടില്ലേ അതിലേക്കങ്ങ് ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ടിങ്ങനെ അരപ്പൊന്ന് ചൂടായി വരണം. ഗ്യാസ് ഞാനിപ്പം ഓണാക്കി വളരെ സിമ്മിലാണ് വെച്ചേക്കുന്നത്.
ഇനി ഇങ്ങനെ ഒന്ന് നിരത്തിയൊക്കെ കൊടുക്കണം, കാരണം കൂട്ടി വെക്കാതെ. എന്നിട്ട് നമുക്ക് തൈര് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ മേടിച്ച തൈരൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നല്ല കട്ട തൈരാണ് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് എല്ലാവർക്കും ഇഷ്ടമാവും. ഈ ഒരു പച്ചടി എന്ന് പറയുന്നത് എൻ്റെ ഒരു പേഴ്സണൽ ഫേവററ്റ് സംഭവമാണ് കേട്ടോ. ഇനി ഇതേ നന്നായിട്ടിങ്ങനെ ഒന്ന് ചൂടായി വരണം, തിളച്ച് പോകരുത്, എങ്കിലേ ഈ പച്ചടി അങ്ങ് വെള്ളമായി പോവേ. ഈ പച്ചടി എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇലയിൽ സദ്യക്ക് വിളമ്പാൻ ഒരു തൊടുകറിയായിട്ട് അത്രയല്ലേ ഉള്ളൂ. അന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ട് തോന്നും. കാരണം കുറേ സംഭവങ്ങൾ നമ്മൾ റെഡിയാക്കി വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതൊക്കെ ഒരു സ്പൂണൊക്കെ തന്നെ ധാരാളമാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഓണത്തിൻ്റെ അന്ന് നമ്മൾ ഒന്നും അളന്ന് കുറിച്ച് വെക്കാൻ പാടില്ല എന്നുണ്ട്. കാരണം മഹാബലി വരുമ്പോൾ നമ്മൾ അളന്ന് കുറിച്ചൊന്നും അല്ല കൊടുക്കേണ്ടത് എന്നാണ് പഴയ ആൾക്കാരൊക്കെ പറയുന്നത്. അങ്ങനെ ദേ ഇതും തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡിയാക്കിയൊക്കെ വെച്ചു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. ഇഷ്ടമായി കാണുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ പറയണം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം ഇത്തവണത്തെ ഓണത്തിന്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.